പള്ളുരുത്തി മെഗാ കാർണിവൽ ആഘോഷങ്ങളുടെ ഭാഗമായി വ്യത്യസ്തങ്ങളായിട്ടുള്ള മത്സരങ്ങളാണ് ഇന്ന് അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. കൊച്ചിയിലെ കളത്തറ കായലിൽ ഇന്ന് ചൂണ്ടയിടൽ മത്സരം നടക്കുകയാണ്. നമുക്ക് പിന്നിൽ കാണുവാനായിട്ട് സാധിക്കും, കൊച്ചി എംഎൽഎ കെ.ജെ. മാക്സി ആദ്യമായിട്ട് ചൂണ്ടയെടുത്ത് അത് ഇരകോർത്തിട്ടുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് കളത്തറ കായലിൻ്റെ കരയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. നൂറുകണക്കിന് പേര് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
പള്ളുരുത്തി കാർണിവലിൻ്റെ ഒരു പ്രധാന ഇനമാണ് ഈ കളത്തറ കായലിൽ ചൂണ്ടയിടൽ മത്സരം. എല്ലാ വർഷവും ഇത് സംഘടിപ്പിച്ച് വരാറുണ്ട്. ചൂണ്ടയിടൽ എന്ന് പറയുന്നത് കുട്ടികൾക്കൊക്കെ ഏറെ സന്തോഷവും ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ കാർണിവൽ, പള്ളുരുത്തി മെഗാ കാർണിവലിൻ്റെ ഒരു പ്രധാന ഇനമായിട്ടാണ് ഈ ചൂണ്ടയിടൽ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ കാർണിവൽ, പള്ളുരുത്തി മെഗാ കാർണിവലിൽ വിവിധ പരിപാടികൾ പള്ളുരുത്തിയുടെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. മെഗാ കാർണിവലിൻ്റെ പ്രധാന ഇനമാണ് ചൂണ്ടയിടൽ മത്സരം. ആ പരിപാടിയിലാണ് ഞാൻ അന്ന് പങ്കെടുത്തത്.
ഭംഗിയായി കഴിഞ്ഞ 7 കൊല്ലക്കാലമായി ഈ പള്ളുരുത്തി കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ള സംഘാടകരെ ചെല്ലാനം പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിലും അവിടുത്തെ ജനങ്ങളുടെയും പേരിൽ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ അവരെ അറിയിക്കുകയാണ്. വളരെ നന്നായി ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കുഴപ്പങ്ങളുമില്ലാത്ത തരത്തിൽ ഈ കാലയളവിൽ 6 കൊല്ലം പിന്നീട് ഇന്നിപ്പോൾ ഏഴാമത്തേക്ക് കടക്കുന്നു. നല്ല രീതിയിൽ ഇതിനെ നേതൃത്വം കൊടുക്കുന്നവർ നല്ല രീതിയിൽ അത് ശ്രദ്ധിക്കുന്നുണ്ട്. അതിന് വളരെ ഈ ചൂണ്ടയിടൽ ഏറ്റവും വലിയ ഒരു മത്സര ഇനമായി കാർണിവൽ കമ്മിറ്റി തിരഞ്ഞെടുത്തത് വളരെ അഭിനന്ദനാർഹമാണ്. അതിന് ആ കാർണിവൽ വളരെ ഭംഗിയായി നടത്തുന്നതിന് എല്ലാവിധ പിന്തുണയും ആ കാര്യത്തിൽ അർപ്പിക്കുന്നു.
പള്ളുരുത്തിയെ സംബന്ധിച്ചിടത്തോളം പള്ളുരുത്തി മെഗാ കാർണിവൽ എല്ലാ പ്രാവശ്യവും ഇപ്പോൾ 7 വർഷം പിന്നിടുമ്പോഴും വളരെ കളത്തറയെ എല്ലാ പ്രാവശ്യവും ഇതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തുകയാണ്. ചൂണ്ടയിടൽ മത്സരവുമായി ബന്ധപ്പെട്ട് വിവിധ കൊച്ചുകുട്ടികൾ മുതൽ വലിയ മുതിർന്നവർ വരെ ഈ മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ പള്ളുരുത്തിയെ സംബന്ധിച്ചിടത്തോളം കളത്തറയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമെന്നുള്ള രീതിയിൽ ഇവിടെ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ജനങ്ങളുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമാകാറുണ്ട്. നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ വിവിധങ്ങളായ കലാകായിക മത്സരങ്ങളെല്ലാം സംഘടിപ്പിക്കുമ്പോഴെല്ലാം ഇത്തരത്തിൽ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു മഹോത്സവമാക്കി മാറ്റാൻ പ്രത്യേകിച്ച് പള്ളുരുത്തി കാർണിവൽ പോലുള്ള മെഗാ കാർണിവൽ പോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇനിയും കളത്തറക്കായലിൽ ഉണ്ടാകും എന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ വർഷങ്ങളായിട്ട് പള്ളുരുത്തി കാർണിവലിൻ്റെ മെഗാ കാർണിവലിൻ്റെ ഭാഗമായിട്ട് പ്രധാനപ്പെട്ട ഇനമാണ് നമ്മളുടെ ചൂണ്ടയിടൽ മത്സരം. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ പ്രാവശ്യവും നമ്മുടെ ചൂണ്ടയിടൽ മത്സരം നടത്തുകയാണ്. ഇതിനു വേണ്ടി നിരവധി ജനങ്ങളാണ് ഈ ചൂണ്ട മത്സരത്തിന് പങ്കെടുക്കാനെത്തിയിട്ടുള്ളത്.
ഇവിടെ ഈ മത്സരം സംഘടിപ്പിക്കാനായിട്ട് സഹായിക്കുന്നത് ആരൊക്കെയാണ്?
നമ്മുടെ പള്ളുരുത്തിലെ കാർണിവലിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മളുടെ കൗൺസിലറായിട്ടുള്ള ഈ ശ്രീജിത്തേട്ടനാണ് ഇതിൻ്റെ മറ്റേ മുൻകൈ എടുക്കുന്നത്.
മത്സരം നല്ലതായിരുന്നു. എനിക്കൊരു മീനൊക്കെ കിട്ടി.
എങ്ങനെയുണ്ടായിരുന്നു ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ? കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
പ്രതീക്ഷ ചെറുതായിട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ഇല്ലായിരുന്നു.
എന്നാലും ഇല്ലായിരുന്നു.
ഇല്ല.
അമ്മ വലിയ ചൂണ്ടക്കാരത്തിയാണ്?
ഇല്ല.
ഇല്ല, അമ്മ പണ്ടിട്ടിട്ടുണ്ടെന്ന് അമ്മ പറഞ്ഞിട്ടുള്ള.
വീട്ടില് കുളമുള്ളത് കൊണ്ട് ഞങ്ങൾ അങ്ങനെ ഇട്ടിട്ടുണ്ട്, ചെറുതിലൊക്കെ ഇട്ടിട്ടുണ്ട്. അല്ലാണ്ട് പുറത്തൊന്നും പോയി ഇങ്ങനെ ഇട്ടില്ല, ആദ്യമായിട്ടാണ്. അപ്പൊ ഇങ്ങനെ കേട്ടപ്പോ ഒരു വെറൈറ്റി ആണല്ലോ, അത് ആദ്യം ഞങ്ങൾ വന്നതാ.
സ്ത്രീകളും കുട്ടികളും അടക്കം അനേകം പേരാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് എത്തിച്ചേർന്നത്. 5 വയസ്സുകാരനായ ആദിത്യനും ചൂണ്ടയിടുവാനായിട്ടുണ്ട്. ആദ്യത്തെ ഒരു മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ മൂന്നാമത്തെ മിനിറ്റിൽ ആദ്യത്തെ മീനിനെ പിടിച്ചു. അങ്ങനെ അനേകം പേര് മീനുകളെ പിടിച്ചുകൊണ്ട് അതിലേറ്റവും വലിയ മീനിനെ പിടിക്കുന്ന ആൾക്ക് സമ്മാനം നൽകുന്നു, ഏറ്റവും ആദ്യം മീനിനെ പിടിക്കുന്ന ആൾക്ക് സമ്മാനം നൽകുന്നു, ഏറ്റവും കൂടുതൽ മീനിനെ പിടിക്കുന്ന ആൾക്ക് സമ്മാനം നൽകുന്നു. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കളത്തറ കായലിൻ്റെ പരിസരത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റബല്ലോ.